18-ാം Lok Sabha തെരഞ്ഞെടുപ്പിന് മുന്നിൽ BJP പ്രകടനപത്രിക പ്രകാശനം ചെയ്തിരിക്കുകയാണ്. ഡൽഹിയിൽ പാർട്ടി പ്രസിഡന്റ് JP നദ്ദാജിയുടെ അധ്യക്ഷതയിൽ ശ്രീ Narendra Modi Ji പ്രകടനപത്രിക പ്രതീകാത്മകമായി ഒരു സ്ത്രീക്കും ഒരു കൃഷിക്കാരനും ഒരു യുവാവിനും നൽകി പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. ഈ പ്രകടനപത്രിക വളരെ സമഗ്രമാണ്. നരേന്ദ്രമോദിയുടെ അമൃതകാലത്തെ ഒരു മഹാസ്വപ്നമുണ്ട്. 2047-ൽ ഇന്ത്യ ഒരു സൂപ്പർ പവറാകണം, ഒരു വികസിത രാജ്യമാകണം. അതിലേക്ക് എത്തിക്കാവുന്ന കൃത്യമായ കാഴ്ചപ്പാട് ഈ പ്രകടനപത്രികയിലുണ്ട്. ഈ പ്രകടനപത്രിക തയ്യാറാക്കിയത് മുതിർന്ന നേതാവ് രാജ്നാഥ് സിംഗ് ആണ്. അദ്ദേഹം പറഞ്ഞത് 15 ലക്ഷം ആളുകളിൽ നിന്ന് അഭിപ്രായം സ്വരൂപിച്ചിട്ടുണ്ട്. ഇന്ത്യൻ ജനാധിപത്യവും ഇന്ത്യൻ തെരഞ്ഞെടുപ്പും ലോകത്തിലെ ഏറ്റവും വലിയ ഒരു രാഷ്ട്രീയ ഉത്സവമാണ്. അവിടെ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ പാർട്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടി. അതിൻ്റെ പ്രകടന പത്രിക തികച്ചും ജനകീയമായിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ: ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ജനാധിപത്യത്തെ മാറ്റിമറിക്കും. അതുപോലെ ഏകീകൃത സിവിൽ നിയമം നടപ്പിലാക്കും. രാമായണം ലോകം മുഴുവൻ, രാമായണ മാസം ലോകം മുഴുവനുള്ള ഒരു ഉത്സവമാക്കി മാറ്റും. എല്ലാവർക്കും, പാവങ്ങൾക്കെല്ലാം ഇനി മുതൽ റേഷനും കുടിവെള്ളവും സൗജന്യമായിരിക്കും. മാത്രമല്ല, നിരവധി ക്ഷേമ പദ്ധതികളുണ്ട്. അത് വിപുലപ്പെടുത്തുകയും വ്യാപിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ആയുഷ്മാൻ ഭാരത് നമ്മുടെ നാട്ടിലെ ലോകം കണ്ട ഏറ്റവും വലിയ ഒരു ആരോഗ്യ ഇൻഷുറൻസ് ആണ്. 5 ലക്ഷത്തിൻ്റെ 37 കോടി ആളുകൾക്ക് ഇപ്പം തന്നെ കൊടുക്കുന്നുണ്ട്. അത് 70 വയസ്സിന് മുകളിലുള്ള മുഴുവൻ ആളുകളെയും വയോജനങ്ങൾ അതിൽ ഉൾപ്പെടുത്താൻ പോവുകയാണ്. അതിമനോഹരമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടാണ്. കൃഷി സമ്മാൻ പദ്ധതി അത് കൂടുതൽ ശക്തമായി തുടരും. സ്വാനിധി എന്ന് പറഞ്ഞൊരു പദ്ധതിയുണ്ട്. അതായത് നമ്മുടെ നാട്ടിലെ ഉന്തുവണ്ടിക്കാർ, തെരുവ് കച്ചവടക്കാർക്ക് 50,000 പലിശരഹിത ലോണാണത്. വളരെ പോപ്പുലറായിട്ടുള്ളൊരു സ്കീമാണ്, ഒരു ഫ്ലാഗ്ഷിപ്പ് പ്രോഗ്രാമാണ്. അതിപ്പോൾ നഗരങ്ങളിലേ ഉള്ളൂ, അത് ഗ്രാമങ്ങളിലേക്ക് വ്യാപിപ്പിക്കും. അതുപോലെ തന്നെ എല്ലാ വീടുകളിലേക്കും ഗ്യാസ് പൈപ്പ് ലൈൻ വഴി കുക്കിംഗ് ഗ്യാസ് എത്തിക്കുന്ന ഒരു കാലം വരാൻ പോവുകയാണ്. ഇന്ത്യ ഒരു സൂപ്പർ പവറാകാൻ പോവുകയാണ്.
അതുപോലെ മുദ്രാ യോജന എന്ന് പറയുന്ന ഒരു പദ്ധതിയുണ്ട്. യുവാക്കൾക്ക് 10 ലക്ഷം വരെ ലോൺ കിട്ടും, കൊച്ചു കൊച്ചു സംരംഭങ്ങൾ. നിലവിലുള്ള സ്കീം പ്രകാരം ഇന്ത്യയിൽ 44 കോടി യുവജനങ്ങൾ ആ പദ്ധതിയുടെ ഭാഗമാണ്. കേരളത്തിൽ 1 കോടി 4 ലക്ഷം ആളുകൾ. സർക്കാർ വിചാരിച്ചാൽ മാത്രം ജോലി കിട്ടത്തില്ല, എല്ലാ ആളുകൾക്കും സർക്കാർ ജോലി കൊടുക്കാൻ പറ്റത്തില്ല എന്ന് നമുക്കറിയാം. അതിനു വേണ്ടിയിട്ടാണ് മുദ്രാ യോജന. അത് 20 ലക്ഷത്തിലേക്ക് വർദ്ധിപ്പിച്ചിരിക്കുന്നു. ഒരു ഉഗ്രം പദ്ധതിയാണ്. കേരളത്തിലെ ഇന്ത്യയിൽ ഇന്ന് കാണുന്ന ഒരു സമഗ്രമായ സാമ്പത്തിക പുരോഗതി കാരണം ഈ സ്കീമാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബഹിരാകാശ രംഗത്ത് ഒരു കൃത്യമായ റോഡ് മാപ്പ് ഉണ്ടാക്കാൻ പോവുകയാണ്. ഇന്ത്യ ഗ്രീൻ എനർജിയുടെ ഹബ്ബാകാൻ പോവുകയാണ്. ഇന്ത്യ ഓട്ടോമൊബൈലിന്റെ, സെമി കണ്ടക്ടറിന്റെ, IT-യുടെ, വാണിജ്യത്തിന്റെ ഹബ്ബായി മാറാൻ പോകുമെന്നാണ് ഈ പ്രകടന പത്രിക വിഭാവനം ചെയ്യുന്നത്. അക്ഷരാർത്ഥത്തിൽ നമ്മുടെ നാടിന്റെ സമഗ്ര പുരോഗതിക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ പദ്ധതി. ഇപ്പൊ ഇൻഫ്രാസ്ട്രക്ചർ രംഗത്തെക്കുറിച്ച് ഈ പ്രകടന പത്രികയിൽ പറയുന്നുണ്ട്. പക്ഷെ നിലവിലുള്ളത് നമുക്ക് നോക്കാം. മോദിജി പ്രസംഗത്തിൽ പറഞ്ഞു, 2014 ഏകദേശം ഒരു ദിവസം നമ്മൾ 12 കിലോമീറ്റർ ഹൈവേ ഉണ്ടാക്കുമായിരുന്നു. ഇപ്പം 37 കിലോമീറ്ററാണ് ഒരു ദിവസം ഉണ്ടാക്കുന്നത്. അത്രയും വേഗതയിലാണ്. അദ്ദേഹം അധികാരത്തിൽ വരുമ്പോൾ 74 എയർപോർട്ടുകളാണ് ഉണ്ടായത്. ഇന്ന് 145 എയർപോർട്ടുകളുണ്ട്. കഴിഞ്ഞ പുതിയ ബഡ്ജറ്റിൽ നിർമ്മലാ സീതാരാമൻ 250 പുതിയ എയർപോർട്ടുകൾ കൂടി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതായത് നേരത്തെ ഞാൻ പറഞ്ഞ മോദിജിയുടെ സ്വപ്നത്തിലെ 2047 വികസിത രാജ്യത്തിലേക്ക് പറന്നുയരാനുള്ള വികസനത്തിന്റെ ചിറകുകളാണ് ഈ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റിലെല്ലാം നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതാണ് പ്രകടനപത്രികയെക്കുറിച്ച് പറയാനുള്ളത്. സാധാരണ പ്രകടനപത്രിക രാഷ്ട്രീയ പാർട്ടികൾ വാഗ്ദത്തം നൽകും, പക്ഷെ ഒന്നും നടപ്പിലാക്കില്ല. പക്ഷെ 10 കൊല്ലത്തെ Narendra Modi യുടെ ഭരണം പരിശോധിക്കുന്ന ഓരോ വോട്ടർക്കും അറിയാം, പറഞ്ഞതെല്ലാം പ്രായോഗികമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ പ്രകടന പത്രിക യാഥാർത്ഥ്യമാക്കും. ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രശ്നം ദാരിദ്ര്യമായിരുന്നു. 25 കോടി മനുഷ്യരെയാണ് ദാരിദ്ര്യരേഖയ്ക്ക് മുകളിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. അതുപോലെ ഇന്ത്യൻ രാഷ്ട്രശരീരത്തിലെ ക്യാൻസർ ആയിരുന്നു അഴിമതി. മോദിജി ഈ പ്രകടന പത്രികയിൽ ഊന്നി പറയുന്നത് അഴിമതിക്കാർക്ക് രക്ഷയില്ല, അവരെല്ലാം ജയിലിലാക്കുമെന്നുള്ളതാണ്. ഈ രാജ്യത്തെ യുവാക്കളുടെ, സ്ത്രീകളുടെ, ദരിദ്രരുടെ, കൃഷിക്കാരുടെ എല്ലാം കയ്യടി വാങ്ങുന്ന മനോഹരമായ ഒരു പ്രകടന പത്രികയാണ് സമർപ്പിച്ചിട്ടുള്ളത്. പോളിംഗ് ബൂത്തിലേക്ക് വോട്ടിന് വേണ്ടി മാർച്ച് ചെയ്യുന്ന ഓരോ വോട്ടർമാരും ഈ പ്രകടന പത്രിക മനസ്സിൽ സൂക്ഷിക്കണം. എന്നിട്ട് വികസനത്തിന്റെ ഐശ്വര്യത്തിന്റെ ചിഹ്നമായ താമര അടയാളത്തിൽ വോട്ട് ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. കേരളത്തിൽ ഒരുപക്ഷെ വിവാദമാകാൻ ഇടയുള്ള ഒരു സംഗതി ഏക സിവിൽ കോഡാണ്. പണ്ട് കാശ്മീർ പ്രത്യേക പദവി എടുത്തു കളഞ്ഞാൽ കാശ്മീർ തീക്കുണ്ടമാകും എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്നു. രാഹുലും പ്രിയങ്ക ഗാന്ധിയും പോയി അവിടെ ഐസ് കൊണ്ട് കളിക്കുന്നത് നമ്മളിപ്പോ കണ്ടിട്ടുണ്ട്. അതുപോലെ CAക്കെതിരെ മുസ്ലിങ്ങളെല്ലാം പാകിസ്ഥാനിൽ കൊണ്ടുപോകുമെന്ന് നുണ പ്രചരിപ്പിച്ചിരുന്നു. പക്ഷെ നമുക്കറിയാം, ഇന്ത്യൻ പൗരത്വ നിയമത്തിൽ മതാടിസ്ഥാനത്തിലുള്ള ഒരു വിവേചനമില്ല. കഴിഞ്ഞ 6 വർഷത്തിനിടയിൽ ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ കീഴിൽ നമുക്ക് 5550 വിദേശികൾക്ക് പൗരത്വം നൽകി. അതിൽ കുറേ മുസ്ലിങ്ങളുണ്ട്. എനിക്കറിയാം, കണ്ണൂരിൽ തലശ്ശേരിയിൽ പാകിസ്ഥാനിൽ കറാച്ചിയിൽ നിന്ന് വിവാഹം കഴിച്ച് വന്ന മുസ്ലിം പെൺകുട്ടിക്ക് പോലും അമിത്ഷാജിയുടെ കീഴിൽ പൗരത്വം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഏകീകൃത സിവിൽ കോഡും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ഒരു 99% എല്ലാ നിയമവും എല്ലാവർക്കും ഒരുപോലെയാണ്. വിവാഹം ഒറ്റ കുഴപ്പമാണ് ഏകീകൃത സിവിൽ കോഡ് വന്നാൽ ഉണ്ടാവുക, മുസ്ലിങ്ങൾക്ക് ഒന്നിലധികം വിവാഹം കഴിക്കാൻ പറ്റില്ല. മുത്തലാഖിന് കയ്യടി കിട്ടിയതുപോലെ മുസ്ലിം സ്ത്രീകളുടെ കയ്യടി കിട്ടുന്നതാണ് ഈ പ്രകടന പത്രിക, ഈ നിർദ്ദേശങ്ങൾ എന്ന് ഞാൻ കരുതുന്നു. ഒരിക്കൽ കൂടി ഈ പ്രകടന പത്രിക ഓർത്ത് ഞങ്ങളെ സഹായിക്കണം, വോട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഭാരത്.